BiggBossMalayalamSeason 7 അക്ബറും സാബുമോനും അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. സംസാര വിഷയം നമ്മുടെ ഷാനവാസ് തന്നെയാണ്. നമ്മുടെ സാബുമോൻ ചോദിക്കുന്നുണ്ട്, ഷാനവാസൊക്കെ തിരിച്ചു വരില്ലേ, അദ്ദേഹത്തിന്റെ ഹെൽത്തൊക്കെ ഓക്കെ ആവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് അദ്ദേഹം ഓക്കെ ആയിട്ട് വരട്ടെ എന്ന്. പിന്നെ അക്ബർ പറയുവാണ്, ഞാൻ ആദ്യമൊക്കെ ഷാനവാസൊക്കെ ആയിട്ട് വല്ലാണ്ട് ഉടക്കുമായിരുന്നു. പിന്നീട് ഒരു ദിവസം നമ്മുടെ ഷാനവാസൊക്കെ അടുത്തിരുന്ന് സംസാരിച്ചു. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത്. അത് പറഞ്ഞിട്ട് അദ്ദേഹം കരഞ്ഞിരുന്നു. അത് കണ്ടപ്പോഴെനിക്കും വല്ലാണ്ട് സങ്കടം വന്നുപോയി. അതിനുശേഷം ഞാൻ ഇങ്ങനെ ഷാനവാസിക്കയുടെ അടുത്തേക്ക് ഒന്നിനും പോവാറില്ല. പിന്നെ ആ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങ് വിട്ടുപോയി. പിന്നെ ഷാനവാസിക്ക് ഇങ്ങോട്ട് വരാൻ തുടങ്ങി, ട്രിഗർ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ആ സമയത്ത് ഞാനും തിരിച്ച് പ്രതികരിച്ചു പോയി. പക്ഷേ ഇത് ഇത്രത്തോളം എത്തുന്നൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ നെവിനുമായിട്ടുള്ള ഒരു ഇഷ്യൂ ഷാനവാസിക്കയുടെ ഹെൽത്ത് ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊന്നും അവരെ കരുതിയിട്ടുണ്ടായിരുന്നില്ല സത്യത്തിൽ. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ നെവിൻ കയറി വരുന്നത്. നെവിൻ ഇത് കേട്ടോടനെ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഷാനവാസിന് എൻ്റെ അടുത്ത് എന്തോ പണ്ട് മുതലേ ഉള്ളൊരു ശീലമാണ്, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല എൻ്റെ അടുത്തേക്ക് വരുന്നത്, ഞാനത് പ്രതികരിച്ചു. ആ സമയത്ത് എൻ്റെ ടെമ്പററി അങ്ങ് കൂടിക്കിടക്കുമായിരുന്നു. എൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു ദേഷ്യത്തിൽ ചെയ്തതാണ്, അല്ലാതെ അയാളുടെ ഹൃദയത്തിലേക്ക് അത് എടുത്ത് എറിയണം എന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ല. ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. ഇനിയിപ്പോഴും ഇതിന്റെ പേരിൽ എന്നെ ഇവിടുന്ന് എവിക്റ്റാക്കി വിട്ടാൽ ഞാൻ സന്തോഷത്തോടെ മാത്രമേ ഇറങ്ങത്തുള്ളൂ. കാരണം എനിക്കതൊരു വേറൊരു പ്രശ്നമായിട്ട് തോന്നത്തില്ല. കാരണം ഞാനിവിടെ ആരുടെയും മൂട് താങ്ങിയിട്ടൊന്നുമല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാനൊരു എന്റർടൈനർ ആണെങ്കിൽ അതുപോലെ ഒരു ബ്ലാക്ക് സൈഡ് എനിക്കും ഉണ്ട്.